നമ്മുടെ ഈ ചർച്ചയിൽ അതിഥിയായി എത്താമെന്ന് പറഞ്ഞ ജ്യോതികുമാർ ചാമക്കാല ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല.
കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടു.
ശ്രീ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ എൻ ശ്രീകുമാർ ആയിരിക്കും പങ്കെടുക്കുക. അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം.
കേരളം പാകമായിരിക്കുന്നു. എന്തിന്? കേരളം ഭരണമാറ്റത്തിന് പാകമായിരിക്കുന്നു. അങ്ങനെയുള്ള ഈ കേരളത്തിൽ നിങ്ങൾ വഴക്കുണ്ടാക്കി അന്തരീക്ഷം നശിപ്പിക്കരുത്.
കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമൊക്കെയായിരുന്ന എ കെ ആന്റണി കേരളം ഭരണമാറ്റത്തിന് സമയമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ സദസ്സിൽ നിന്നുയരുന്ന ആ കയ്യടി ശ്രദ്ധിച്ചോ? കോൺഗ്രസ്സുകാരുടെ വേണോ വേണ്ടയോ എന്ന രീതിയിലുള്ള ആ കയ്യടിയിലുണ്ട് അവരുടെ ദുർബലമായ ആത്മവിശ്വാസം. മൂന്നാമതും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്നാണ് ഈ കോൺഗ്രസ്സുകാർ പോലും വിശ്വസിക്കുന്നത്. ഇതാണ് ഗോവിന്ദമാഷ് പറഞ്ഞതും.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്നാം ടേമും അധികാരത്തിൽ വരുമെന്ന് ശക്തിയായിട്ട് വിശ്വസിക്കുന്നവർ വേറെ ആരുമല്ല, ഒന്നാമത്തെ അതിലാള് ശശി തരൂരാണ്, രണ്ടാമത്തെ ആള് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്, മൂന്നാമത്തെ ആളുകൾ കോൺഗ്രസ്സുകാരാണ്.
എന്നാൽ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയുടെ ഈ കമന്റിൽ ഞാനിതാ ഒരു വലിയ സംഭവം കണ്ടുപിടിച്ച് എന്ന രീതിയിലുള്ള ചാനൽ ചർച്ചാ അവതാരകന്റെ ഡയലോഗായിരുന്നു ബഹുകേമം.
കേരളത്തിൽ മൂന്നാം ഊഴം ആഗ്രഹിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് ശശി തരൂരാണെന്ന് പറയുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി, രണ്ടാമത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മൂന്നാമത് കോൺഗ്രസിന്റെ പ്രവർത്തകരുമാണെന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്തൊന്നും സി പി എമ്മിന്റെ നേതാക്കൾ ആരുമില്ലേ? സംസ്ഥാന സെക്രട്ടറി അടക്കം നിങ്ങൾക്കാർക്കും ഈ ആഗ്രഹമൊന്നുമില്ല? കോൺഗ്രസുകാർക്കാണോ ഇപ്പോ ഈ മൂന്നാം ഊഴം പിണറായി സർക്കാരിന് വേണം എന്ന് തോന്നുന്നത്?
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതാണ് എന്ന് ശശി തരൂർ പറഞ്ഞത് ചില്ലറ തലവേദനയല്ല സതീഷിനടക്കമുള്ള കോൺഗ്രസിൽ മുഖ്യമന്ത്രി കുപ്പായമിട്ട് നടക്കുന്നവർക്കുണ്ടാക്കിയത്. സാക്ഷാൽ രാഹുൽ ഗാന്ധി വിളിച്ച് ഉപദേശിച്ചിട്ടും ശശി തരൂർ തിരുത്താൻ തയ്യാറായില്ല. തിരുത്താത്ത തരൂരിനെ തുരത്താനും നിർവാഹമില്ലാതായപ്പോൾ കഴിഞ്ഞ ദിവസം പിടിച്ചിരുത്തി പറയിപ്പിച്ചു, ഇതൊക്കെ കടലാസിൽ മാത്രമേ ഉള്ളൂ എന്ന്. അതോടെ തരൂർ തിരുത്തി എന്നും പറഞ്ഞ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന കോൺഗ്രസിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ മനോരമ അവതാരകനെയും ചാനൽ ചർച്ചയിൽ നിന്നും നൈസായിട്ട് മുങ്ങിയ ചാമക്കാലയ്ക്ക് പകരം വന്ന നിരീക്ഷണ കോൺഗ്രസിനെയും ശരിക്കും എടുത്തിട്ടലക്കുന്നുണ്ട് സഖാവ് അനിൽകുമാർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആത്മവിശ്വാസം അതിൻ്റെ പ്രകടന പത്രിക നടപ്പാക്കിയതിലാണ്. കേരള ചരിത്രത്തിലല്ല, ലോക ചരിത്രത്തിൽ ഒൻപത് കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാർ ഒൻപത് വർഷവും ഓരോ വർഷവും നടപ്പാക്കിയ നേട്ടങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ചൊരു സർക്കാർ കേരള ചരിത്രത്തിലുണ്ടോ? മാത്രമല്ല, ഇപ്പതാ രണ്ടാം പിണറായി സർക്കാരിൻ്റെ വാഗ്ദാനങ്ങളിൽ തൊള്ളായിരം എണ്ണത്തിൽ എത്ര എണ്ണം നടപ്പാക്കാനായി, എത്രയാ ബാക്കിയുള്ളത്? എന്തെങ്കിലും നടപ്പാക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് വൈകിയതിന് കാരണം സഹിതം ജനങ്ങളുടെ മുന്നിൽ ഏറ്റു പറയുന്ന ഒരു സർക്കാർ. ഇത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ഇത് ജനങ്ങളോട് പറയുക മാത്രമല്ല, അവർ വഴിയെ പോകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മലയോര പാതയിലും തീരദേശ പാതയിലും ജലമെട്രോയിലും കേരളത്തിലെ സ്കൂളുകളിലും ആശുപത്രികളിലും ഒക്കെ സഞ്ചരിക്കുന്ന സാധാരണ മനുഷ്യരുണ്ട്.
ജീവിതാനുഭവങ്ങൾ കൊണ്ട് അവരെ ഇടതുപക്ഷ ജനാധിപത്യത്തിനൊപ്പം നിൽക്കാതെ തരമില്ല. അതുകൊണ്ട് അവരുടെ ബോധ്യമാണ് പണ്ടു തന്നെ. എതിരാളിയുടെ കളത്തിലെ അവസ്ഥ എന്താണ്? ഇതാണ് ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് ചൂണ്ടിക്കാണിച്ചത്. സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പണ്ടേയുള്ള ബോധ്യം ഈ മുന്നേറ്റത്തെ തകർക്കാൻ ഞങ്ങൾക്കെതിരെ നുണകൾ പ്രയോഗിക്കുന്നു, കളവുകൾ പ്രയോഗിക്കുന്നു, ഞങ്ങൾ മോശക്കാരാണ്, തെറ്റുകാരാണ്, അഴിമതിക്കാരാണ്, കൊള്ളരുതാത്തവരാണ് എന്നൊരു ഇമേജ്, ഇല്ലാത്ത വേണ്ടാത്തൊരു ഇമേജ് ഞങ്ങളെക്കുറിച്ച് ഉണ്ടാക്കാൻ എതിരാളികൾ നോക്കുന്നു, മാധ്യമങ്ങൾ അതിന് പിന്തുണ കൊടുക്കുന്നു. ആ സാഹചര്യം മാറി. ഇടതുപക്ഷത്തിൻ്റെ മേലെ ചാർത്തപ്പെട്ട ദുർമുദ്രകൾ അത് വസ്തുതാപരമായിരുന്നില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാലത്തിനിടയ്ക്ക് ഞങ്ങൾക്കെതിരെ ഉയർന്ന അപവാദങ്ങൾക്ക്, കെട്ടുകഥകൾക്ക് വസ്തുതകളില്ല എന്ന ആളുകൾക്ക് ബോധ്യപ്പെട്ട് അതിൻ്റെ ഒരു പുതിയ തിരിച്ചറിവുണ്ട്. അതുകൊണ്ടാണല്ലോ മുല്ലപ്പള്ളിയെ പോലുള്ള ഒരാൾ വീണ്ടും പിണറായി സർക്കാർ വരുമെന്ന് പറയുന്നത്. അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടി ഇനിയും പിണറായി സർക്കാരാണ് വരുന്നതെന്ന് അദ്ദേഹം പറയുന്നതിന് കാരണം എന്താണ്? ഇവിടെ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഇന്ന് കുറേ കോൺഗ്രസ് നേതാക്കന്മാരുടെ പടം ടാഗ് ചെയ്ത് ഒരു ലൈൻ വെച്ച് ഒരു കമൻ്റ് ഇട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതായിട്ടാണ് ഞാൻ കണ്ടത്, ട്വീറ്റ് ചെയ്തതായിട്ടാണ് കണ്ടത്. അപ്പോൾ ആരൊക്കെ തമ്മിലാണ് അടിയെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്? ഏതൊക്കെ നേതാക്കൾ തമ്മിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ പടം കണ്ടോ? ഇതാണ് ചോദ്യം. ഇതാ തൽക്കാലത്തേക്ക് ഇവരുടെ ഐക്യമായി. എന്തിനാ ഐക്യം? എന്തിനാണ് ഇവർ ഐക്യപ്പെട്ടത്? ഞങ്ങളുടെ ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയറായ ചോദ്യം ഇതാണ്. ഇടതുപക്ഷ ജനാധിപത്യത്തിനോടൊരു ഐക്യമുണ്ട്. ആ ഐക്യം എന്ന് പറയുന്നത് ഏതെങ്കിലും എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർക്ക് മന്ത്രിമാരായിട്ടിരിക്കാനല്ല. ഭാവി വികസന കേരളത്തിന് ഞങ്ങൾക്കൊരു അജണ്ടയുണ്ട്. ഇതാ ഇത്രയും കാര്യം ഞങ്ങൾ ചെയ്തു, ഇത് അഴിമതിരഹിതമാണ്, ചെറുപ്പക്കാർക്ക് വേണ്ടി ഇതാ വിജ്ഞാന സമ്പദ് വ്യവസ്ഥ ഞങ്ങൾ നടപ്പാക്കുന്നു, അതിനാവശ്യമായ നടപടിക്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നു. ഇതിനോടൊപ്പമാണോ കേരളത്തിലെ യു ഡി എഫ്? അവിടെ കുമ്പസാരം നടത്തണം യു ഡി എഫ്. ആദ്യം യു ഡി എഫ് ചെയ്യേണ്ട കാര്യം എന്താണ്? യു ഡി എഫ് എതിർത്ത പദ്ധതികൾ എതിർത്തത് തെറ്റിപ്പോയി എന്ന് കുമ്പസാരിക്കുമോ? കീഴാറ്റൂർ സമരത്തിലൂടെ ദേശീയപാത എതിർത്തത് തെറ്റായിപ്പോയി. ദാ ഞങ്ങൾ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി എതിർത്ത കുഞ്ഞാലിക്കുട്ടിയുടെയും വി എം സുധീരന്റെയും പങ്കാളിത്തം തെറ്റുപറ്റിപ്പോയി. അത് നടപ്പാക്കിയ പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തി ഞങ്ങൾ അംഗീകരിക്കുന്നു. കേരളത്തിൽ പവർ കട്ടില്ലാത്താക്കിയ കൂടംകുളം പവർ ഹൈവേ പദ്ധതിയെ ഞങ്ങൾ എതിർത്തു, തെറ്റുപറ്റിപ്പോയി.
അങ്ങനെ മുൻപ് എതിർത്ത പദ്ധതികളെ കുറിച്ച് പിന്നീട് സി പി എം തെറ്റേറ്റു പറയുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ ശ്രീ അനിൽകുമാർ?
ദാ കേരളത്തിനകത്ത് നാല് മിഷൻ ഞങ്ങൾ പിരിച്ചുവിടുമെന്ന് എം എം ഹസൻ പറഞ്ഞത് ഇവിടുത്തെ
അതൊന്ന് നിൽക്കട്ടെ. ഇവിടെ ഇപ്പോ നിങ്ങൾ പിണറായി സർക്കാർ മൂന്നാം ഊഴം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരിൽ ഒന്നാം സ്ഥാനക്കാരനായി പറഞ്ഞ ശശി തരൂർ അദ്ദേഹം ഇന്ന് തിരുത്തി രംഗത്ത് വരികയാണ്. ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ കടലാസിൽ പോരാ, അത് പ്രവൃത്തിയിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന തരത്തിൽ ഉണ്ടാകണം, അങ്ങനെ ഒന്നില്ല എന്ന് അദ്ദേഹം പാർട്ടി ലൈനിലേക്ക്, കോൺഗ്രസ് ലൈനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് തരൂരിനെ ഉയർത്തിപ്പിടിക്കുന്നത്? ആ സാഹചര്യം ഇപ്പോഴില്ല.
അല്ല, അവിടെ ഒരു കാര്യം വ്യക്തമാക്കാം. ഒന്ന്, സി പി എം മാപ്പ് പറയേണ്ട ഏത് വിഷയമാണ് കേരള വികസനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് തലകുനിക്കേണ്ടതായിട്ടുള്ളത്? ബഹുമാനപ്പെട്ട പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുന്നേ പറഞ്ഞു, ഞങ്ങൾക്ക് വിഴിഞ്ഞം കരാറിനോട് എതിർപ്പുണ്ട്, പക്ഷെ വിഴിഞ്ഞം കരാർ ഒപ്പിട്ട് കഴിഞ്ഞു, സർക്കാർ തുടർച്ചയാണ്, ഞങ്ങൾ നടപ്പാക്കും. ഇത് പ്രഖ്യാപിച്ച പിണറായി വിജയൻ മാപ്പ് പറയണോ? അതോ അവിടെ വിമോചന സമരം പ്രഖ്യാപിച്ചത് ഇപ്പോൾ ഇല്ലാതാക്കാൻ ശ്രമിച്ച
അല്ല, എതിർത്തത് തെറ്റായി പോയെന്ന് പറഞ്ഞിട്ടുണ്ടോ?
കടൽ കൊള്ള എന്ന് വിളിച്ച് തെറ്റായിപ്പോയെന്ന് പറഞ്ഞിട്ടുണ്ടോ?
മാപ്പ് പറയേണ്ടത്? രണ്ടാമത്തെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? കടൽക്കൊള്ള എന്ന് വിളിച്ചതിൽ ഒരു തെറ്റുമില്ല. ആ കടൽക്കൊള്ള തന്നെയാണെന്ന് ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഒരു സർക്കാർ കരാറിൽ ഉറപ്പെട്ടാൽ സർക്കാർ ആ കരാറുമായി മുന്നോട്ട് പോകണം. ഇപ്പോൾ ഞങ്ങൾക്കൊരവസരം കിട്ടി. എന്താണ് അവസരം? ബഹുമാനപ്പെട്ട ദിവ്യ എസ് അയ്യർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോൾ കേരള സർക്കാർ ഒരു ശരിയായ അവസരം ഉപയോഗിച്ചുകൊണ്ട്, ഒരു ആർബിട്രേഷൻ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ആ കരാറിനെ പുതുക്കിയെഴുതി. ഒരു വാചകം പോലും ആ കരാറിനെതിരെ പ്രതിപക്ഷം പറയാത്തത് എന്തുകൊണ്ട്? ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ കരാറിനേക്കാൾ മെച്ചപ്പെട്ട പൂർത്തീകരണ കരാറിലേക്ക് കേരളത്തെ കൊണ്ടുപോയി പിണറായി ഗവൺമെന്റ്.
അല്ല, ആദ്യത്തെ ആദ്യത്തെ ഘട്ടത്തിലെ കരാറിൽ ഒരു മാറ്റവും വരുത്താതെയല്ലേ ശ്രീ അനിൽകുമാർ ആ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയായത്?
അല്ലെങ്കിൽ ദിവ്യ എസ് അയ്യർ ഒന്നാമത്തെ ഘട്ടത്തിലെ കരാറിനകത്തെ എന്തെല്ലാം വ്യവസ്ഥകളുണ്ടോ ആ വ്യവസ്ഥകൾ രണ്ടാം ഘട്ട കരാറിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തിനാലിൽ പൂർത്തിയാകേണ്ട പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയെട്ടാവും. അപ്പം ഞങ്ങൾ കണ്ടതിനേക്കാൾ ലാഭമുണ്ടാകും തരത്തിൽ ഇതിനെ പുതുക്കി എഴുതാനായി. അങ്ങോട്ട് പണം കൊടുക്കേണ്ടതിൽ ആർബിട്രേഷന്റെ ഘട്ടം വന്നപ്പോൾ കുറേ കാര്യങ്ങൾ വേവ് ചെയ്യാൻ അവർ തയ്യാറായി. അവർ കൂടുതൽ നിക്ഷേപത്തിന് തയ്യാറാകുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ കരാറിലല്ല ഇപ്പോൾ അദാനി കമ്പനി നിൽക്കുന്നത്. രണ്ടാമത്തത്, ഞങ്ങൾ തലകുനിക്കേണ്ട ഏത് കാര്യമാണ്? ദേശീയപാത. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ മുന്നിൽ സർവകക്ഷി യോഗത്തിന് പോയിട്ട് പറഞ്ഞു നാൽപ്പത്തഞ്ച് മീറ്റർ ഞങ്ങൾ പിന്തുണയ്ക്കും. ഞങ്ങൾ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷത്തായിരുന്നു പറഞ്ഞതാണ്. ആ ദേശീയപാത കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ തലകുനിക്കണം. നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ തലകുനിക്കേണ്ട വിഷയം പറഞ്ഞു ഞങ്ങൾ തലകുനിക്കാം. തെറ്റുപറ്റിയെങ്കിൽ ഞങ്ങൾ തെറ്റുപറ്റിയെന്ന് പറയാം, ഞങ്ങൾ തെറ്റുപറ്റാത്തവരല്ല. പക്ഷെ പ്രധാനപ്പെട്ട ചോദ്യം, കേരള വികസനത്തിനകത്ത് ഒമ്പത് കൊല്ലക്കാലത്തെ പിണറായി സർക്കാരിൻ്റെ ഏത് പ്രവർത്തനത്തെയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് പിന്തുണച്ചത്? പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ദ്രോഹകരമായി കേരളത്തോട് പെരുമാറിയപ്പോഴും അതിന് പച്ചക്കൊടി വീശി ചൂട്ടുപിടിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. ആ പാപഭാരത്തിൽ നിന്നും ഏതൊരു ഐക്യം കൊണ്ടൊന്നും യു ഡി എഫിന് രക്ഷപ്പെടാനാവില്ല.
ഓക്കെ, നമുക്ക് ഒരുപാട് അതിലേക്ക് പോകാൻ കഴിയില്ല. എങ്കിൽ തന്നെയും നോക്കൂ, ഈ പ്രതിപക്ഷത്തെ അനൈക്യം അത് മുതലെടുക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾ പാളുകയാണ് ശ്രീ അനിൽകുമാർ.
അതാണ് പ്രശ്നം.
അതാണ് ഏറ്റവും പുതിയ നീക്കങ്ങൾ. ആ ഐക്യത്തിന്റെ കാഹളം മുഴങ്ങുകയാണ്. ആ ഐക്യത്തിന്റെ സന്ദേശം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ശശി തരൂർ പാർട്ടി ലൈനിലേക്ക് വന്നിരിക്കുന്നത്. എന്താണോ സർക്കാരിന് അനുകൂലമായി അല്ലെങ്കിൽ ഈ വ്യവസായ വകുപ്പിന് അനുകൂലമായി പറഞ്ഞത് അതില്ല എന്ന് അദ്ദേഹം തന്നെ തിരുത്തി പറഞ്ഞിരിക്കുന്നു.
അവിടെ ബഹുമാനപ്പെട്ട ശശി തരൂർ വ്യക്തമാക്കിയ ശേഷം ഒരു സംഭവം നടന്നു. എന്താണ് സംഭവം? നമ്മുടെ എറണാകുളത്ത് വെച്ച് കേരളത്തിലെ നിക്ഷേപ സമ്മേളനം നടന്നു. മധ്യപ്രദേശിൽ സമ്മേളനം നടന്നു. മധ്യപ്രദേശിൽ സമ്മേളനം നടന്നപ്പോൾ എന്താ അവിടെ നടന്നതെന്ന് മാധ്യമങ്ങൾ കാണുന്നുണ്ട്. ഭക്ഷണത്തിന് പിടിവലി. എന്താണ് കേരളത്തിൽ നടന്നത്? അതിൽ പങ്കെടുത്ത ഓരോരുത്തരും ഇവിടെ നിക്ഷേപിക്കുന്നതിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചാൽ അതിനർത്ഥം എന്താണ്? ശശി തരൂർ ആദ്യ പ്രസ്താവനയിൽ പറയുന്ന ഒരു എൻവയർമെന്റ് ഇവിടെയുണ്ട്. എക്കോസിസ്റ്റം എൻവയർമെന്റിനെ സംബന്ധിച്ച് ശശി തരൂർ കോട്ട് ചെയ്ത ഡാറ്റ പ്രകാരമാണ് കേരളം പ്രവർത്തിക്കുന്നതെന്ന് എറണാകുളത്തെ നിക്ഷേപ സൗഹൃദ സംഗമത്തിൽ തെളിയിക്കപ്പെട്ടു. മലയാള മനോരമയിൽ മുഖപ്രസംഗമായിട്ടത് വന്നു. ശശി തരൂർ തിരുത്തിയാലും കഴിയില്ല. കാരണം എന്താണ്? വെള്ളം വാർന്നൊഴുകിയിട്ട് അണ കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ശശി തരൂർ പറഞ്ഞ ഫാക്ടിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് എറണാകുളത്തെ നിക്ഷേപ സൗഹൃദ സമ്മേളനത്തിൽ തെളിഞ്ഞു കഴിഞ്ഞ കാര്യം.
ഈ പറയുന്ന വളർച്ച മാത്രമല്ല, തളർച്ചയുടെ മറ്റൊരു ഭാഗം കൂടിയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ഭാഗം തിരുത്തുന്നത്.
അതാണ് ശശി തരൂരായിട്ട് സംവാദമാകാം.
പ്രതിപക്ഷ നേതാവിനെ പോലെയല്ല, മുട്ടാപ്പോക്ക് പറയാത്ത ഒരാളാണല്ലോ. ശശി തരൂർ വി ഡി സതീശനെ പോലെയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കെ സുധാകരനെ പോലെയോ മുട്ടാപ്പോക്ക് പറയാത്ത ആളുകളല്ലേ? ശശി തരൂരുമായിട്ട് സംവാദമാകാം, ബഹുമാനപ്പെട്ട രാജീവ് ആയിട്ടൊരു സംവാദമാകട്ടെ. ഏതാണ് പൂട്ടിപ്പോയത്? സ്റ്റാർട്ടപ്പുകൾ പൂട്ടുന്നതിലെ നാഷണൽ ഡാറ്റ എത്രയാണ്? എത്ര പെർസെൻ്റാണ്? കേരളത്തിലെ പെർസെൻറ്റേജ് എത്രയാണ്? ആ പൂട്ടിപ്പോയെങ്കിലും പുതുതായിട്ട് വന്നിട്ടുണ്ടോ? പൂട്ടിയത് തന്നെ പുതുതായിട്ട് പുനർജനിച്ചിട്ടുണ്ടോ? സർക്കാർ അതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ? ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നിങ്ങളൊരു എൻവയറമെന്റ് ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇവിടെ കേരളത്തിലെ നിക്ഷേപ സൗഹൃദ സമ്മേളനം തെളിയിച്ചത് എൻവയറമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നു. സ്റ്റാർട്ടപ്പിന് മാത്രമല്ല, വൻകിട വ്യവസായങ്ങൾക്ക് ഞങ്ങളൊരു എൻവയറമെന്റ് ഉണ്ടാക്കി. ഇത് ഉപയോഗപ്പെടുത്താൻ ശശി തരൂർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കേരളത്തിൽ നല്ല വാക്ക് കിട്ടും, ജനങ്ങൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കും.
ഓക്കെ, ഇനി മൂന്നാം ഊഴം വരണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ സ്ഥാനത്ത് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണല്ലോ.
അതല്ല, ബാക്കി പ്രതിപക്ഷ നേതാക്കന്മാർ ചെയ്ത പോലെ എല്ലാത്തിനെയും എതിർക്കുന്ന സതീശന്റെയും
അദ്ദേഹം പിണറായി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരും എന്ന് പറഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നത്. കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം, യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമുണ്ട്. അത് കളഞ്ഞു കുളിക്കരുത്. അങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ, അത് തിരിച്ചറിയാതെ മുന്നോട്ട് പോയാൽ അങ്ങനെ ഒരു മൂന്നാം ഊഴത്തിന് സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അനുകൂലമായ സാഹചര്യം യു ഡി എഫിനാണ് എന്ന് തന്നെയല്ലേ മുല്ലപ്പള്ളി പറഞ്ഞത്?
അവിടെ ബഹുമാനപ്പെട്ട മുല്ലപ്പള്ളിക്ക് അദ്ദേഹം പറഞ്ഞ വസ്തുത ഒന്നും നമ്മളൊന്ന് പുനഃപരിശോധിക്കുക. എന്താണ്? ഒന്ന്, മുന്നണി ബലാബലത്തിൽ യു ഡി എഫ് മുമ്പിലാണോ പിമ്പിലാണോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. കേരള രാഷ്ട്രീയത്തിൽ മുന്നണികൾ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നു. ഈ തുടർഭരണം വരുമ്പോൾ മുന്നണി ബലാബലം എൽ ഡി എഫിന് അനുകൂലമായി ഷിഫ്റ്റ് ചെയ്തു. ഇത് മറന്നുകൊണ്ട് ആര് ചർച്ച നടത്തിയാലും വസ്തുതയല്ല. യു ഡി എഫിൻ്റെ മുന്നണിയാണോ എൽ ഡി എഫിൻ്റെ മുന്നണിയാണോ അരത്തമെറ്റിക്കായിട്ട് വലുത്? അരത്തമെറ്റിക്കായിട്ട് വലുത് എൽ ഡി എഫ് ആണ്, number one. Number two, arithmetics കൊണ്ട് കാര്യമില്ല. എന്താ കാരണം? ജനങ്ങളുടെ മനോഭാവമാണ് പ്രധാനം, അവരുടെ സമ്മതിയാണ് പ്രധാനം. ആ സമ്മതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് വിരക്തി തോന്നുന്ന എന്താണ് ഞങ്ങളിലുള്ളത്? ഇടതുപക്ഷ ജനാധിപത്യത്തോട് വിരക്തി തോന്നുന്ന ഒരു കാര്യം ഞങ്ങളില്ലാത്തതിന് കാരണം എന്താണ്? ഈ കേന്ദ്രം ഈ പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളെല്ലാം തകർത്തപ്പോഴും കേരളം വളരുന്നു. ഇന്നിപ്പോഴത്തെ കണക്കെന്താ? ഇന്നത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ പറയാം. ഫെബ്രുവരി മാസത്തിലെ നികുതി വളർച്ചയിൽ ഇന്ത്യയിൽ നമ്പർ വൺ കേരളമാണ്. ഇന്ത്യ രാജ്യത്തെ ശരാശരി നയൻ പോയിന്റ് വൺ പെർസെൻറ്റ് നികുതി വളർന്നപ്പോൾ കേരളത്തിലെ പത്ത് ശതമാനത്തിന് മേലെ ജി എസ് ടി വളർച്ചയുണ്ടായി. അതിന് കാരണം എന്താണ്? കേരളത്തിൻ്റെ എക്കോസിസ്റ്റമാണ് മെച്ചപ്പെട്ടത്. ഇത് തെളിയിക്കുന്ന കാര്യം എന്താണ്? കേരളം മെച്ചപ്പെട്ടാണ് കേരളത്തിലെ എൽ ഡി എഫ് ഭരിക്കുന്നതെങ്കിൽ ഞങ്ങളെ എന്തിനു മാറ്റണം? വർഗീയ കലാപം ഇല്ലാത്തൊരു കേരളമാണെങ്കിൽ ഈ സമാധാന ജീവിതം എന്തിനു കളയണം? വർഗീയ ശക്തികൾ കടിഞ്ഞാടാൻ കഴിയുന്ന യു ഡി എഫിന്റെ കാലത്തേക്ക് കേരളത്തെ എന്തിനു തിരിച്ചു കൊണ്ടുപോകണം?
ഓക്കെ
ഈ ഒരു ചോദ്യം നാട്ടുകാരുടെ മുന്നിൽ വരൂലേ? അത് തന്നെയാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഒന്ന്, മുന്നണി വലുതാണ്. രണ്ട്, അന്തസ്സായ വികസനങ്ങൾ നടത്തി കഴിഞ്ഞു. അഴിമതിയില്ലാത്തതാണ് എൽ ഡി എഫ് സർക്കാർ. ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ നുണകൾ പൊലിഞ്ഞ് പൊളിഞ്ഞ് പാളിസായിരിക്കുന്നു.
ഓക്കെ ഞാൻ താങ്കളിലേക്ക് വരാം.
നമുക്ക് ഡാറ്റ വെച്ച് സംസാരിക്കാം. ശശി തരൂരിൻ്റെ മൂന്ന് ഡാറ്റയാണ് ശശി തരൂർ പറഞ്ഞത്. ബി എ ആർ പി റാങ്കിങ്ങിൽ കേരളം ഒന്നാം സ്ഥാനത്താണോ അല്ലയോ? ഇതാണ് ഫസ്റ്റ് ഡാറ്റ. ശശി തരൂർ തിരുത്തിയാൽ കേന്ദ്ര സർക്കാർ ഡാറ്റ തിരുത്തുമോ? പി രാജീവിന് പീയൂഷ് ഗോപാൽ കൊടുത്ത ആ അവാർഡ് തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പോവോ?
ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ബി എ ആർ പി റാങ്കിങ്ങിൽ കേരളം ഒമ്പതാ അച്ചീവ്മെൻറ്റ്സിൽ ഒമ്പതാണ്, ഇന്ത്യയിലെ ഒന്നാമത്തെ സ്റ്റേറ്റാണ്. ശശി തരൂർ തലകീഴായി കിടന്നാൽ കേരളത്തിൻ്റെ ഒന്നാം റാങ്ക് ഒന്നാം റാങ്ക് അല്ലാതെ ആവില്ല. ഇനി ശശി തരൂരിന് നാളെ പറയാം, തിരുവനന്തപുരം എം പി അല്ലേ, ഒന്നാം റാങ്ക് അല്ലെങ്കിൽ ഏത് റാങ്കാണ് കേരളത്തിന്? തിരുത്തിയാൽ മാത്രം പോരാ. അവരുടെ A I C C ഓഫീസിൽ വിളിച്ച് മൂക്ക് കൊണ്ട് ഇക്ഷ ഇണ്ണ വരച്ചു കഴിഞ്ഞപ്പോൾ ഇക്ഷ ഇണ്ണ പറഞ്ഞ ഉടനെ കേരളത്തിൽ അങ്ങ് തിരുത്തി തിരുത്തി എന്ത് തിരുത്തി? നിങ്ങൾക്ക് തിരുത്താൻ പറ്റത്തില്ല. ബി എ ആർ പിയിൽ നമ്പർ വൺ കേരളം. ചന്ദ്രബാബു നായിഡു പറഞ്ഞു ഞങ്ങളുടെ റാങ്ക് തട്ടിയെടുത്തു കേരളം. തരൂര് പറഞ്ഞാൽ തിരുത്താൻ പറ്റുമോ? രണ്ട് രണ്ട് മിനിറ്റിലൊരു വ്യവസായം തുടങ്ങാൻ പറ്റുമോ? നാളെ തെളിയിക്കാം, ഞങ്ങളൊരു ചലഞ്ച് പ്രഖ്യാപിക്കാം. മതിയായ മുഴുവൻ രേഖകളുമായിട്ട് നിങ്ങൾ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കൂ, രണ്ട് മിനിറ്റിനകം അനുവാദം കിട്ടൂല്ലോ കേരളത്തിൽ. We can make a challenge. Shashi തരൂരുമായിട്ട് ബന്ധപ്പെട്ട് ചലഞ്ച് ചെയ്യാം. ഇതാണ് രണ്ടാമത്തെ ഡേറ്റ. മൂന്ന്, സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ ലോക റാങ്കിങ്ങും അതുപോലെ തന്നെ കേരളത്തിന്റെ അവസ്ഥയും ആര് തിരുത്തിയെന്നാ പറഞ്ഞത്? A I C C ഓഫീസിൽ വിളിച്ച് രാഹുൽ ഗാന്ധി തിരുത്തിയാൽ തിരുത്തപ്പെടുന്ന സാധനം അല്ലത്. അതുകൊണ്ട് ഡാറ്റ തിരുത്താൻ പറ്റത്തില്ല, തരൂരിനും തിരുത്താൻ പറ്റും.
ഈ ഡാറ്റയൊന്നും തരൂർ തിരുത്തിയിട്ടില്ല.
അതുകൊണ്ട് ഏതോ തിരുത്തിയെന്ന് പരസ്യ സംവാദത്തിൽ തരൂരിനെ വെല്ലുവിളിക്കുകയാണ്.
തരൂർ പറഞ്ഞത് ഇത് കടലാസിൽ മാത്രമേ ഉള്ളൂ എന്നാണ്. ഇത് പ്രവൃത്തിയിലില്ല, അനുഭവത്തിലില്ല എന്നുള്ളതാണ് തരൂർ പറയുന്നത്.
രണ്ടാമത്, അല്ല, തരൂര് പറഞ്ഞാൽ ഈ ബി എ ആർ പി റാങ്കിങ്ങിൽ പിന്നെ കേരളം എത്ര മതിയാ? അങ്ങ് പറഞ്ഞാൽ മതി, അവതാരകം പറഞ്ഞാൽ മതി. മലയാള മനോരമയുടെ മുഖപ്രസംഗം മൂന്ന് ദിവസം മുമ്പുണ്ടായിരുന്നു.
ശ്രീ അനിൽകുമാർ, തരൂരും തിരുത്തിയിട്ടില്ല, തരൂരും അക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തില്ല എന്ന് പറഞ്ഞിട്ടില്ല.
എന്താ പറഞ്ഞത്? കേരള സർക്കാർ തെറ്റായ, ഞാൻ പറയട്ടെ, നിങ്ങൾ തരൂരിനെ കുറിച്ചല്ലോ പറയേണ്ടത്.
ഇതൊക്കെ റാങ്കിങ് എന്ന് പറയുന്നതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അത്തരമൊരു സാഹചര്യം ഈ അതാ ഞാൻ പറയുന്നത്, താ നിങ്ങളാണല്ലോ തരൂരിനെ ഇത്രയും കാലം പൊക്കി നടന്നത്. അപ്പോൾ അതുകൊണ്ടാണ് തരൂരിനെ തന്നെ എടുത്ത് പറയുന്നത്. തരൂർ തിരുത്തി, അപ്പൊ നിങ്ങൾ അതിലാണ് മറുപടി പറയേണ്ടത്.
ഞങ്ങൾ പൊക്കിയിട്ടില്ല.
ഇല്ല, നിങ്ങൾ പൊക്കിയിട്ടില്ല, അപ്പൊ അത് മാറ്റി.
അല്ലല്ല, ഞങ്ങൾ മലയാള മനോരമ മനോരമ ഒരു മുഖപ്രസംഗം എഴുതുന്നത് നല്ല കാര്യമല്ലേ ഞങ്ങളെക്കുറിച്ച്?
വിപ്ലവകാരിയായിരുന്നു. ഉം
കേരളം നിക്ഷേപ സൗഹൃദമായതിന് മനോരമ ഒരു മുഖപ്രസംഗം എഴുതി. മുഖപ്രസംഗം എഴുതിയ ഡാറ്റ ഇല്ലാതെയാണോ? ബോധ്യം ഇല്ലാതെയാണോ? ആ ബോധ്യം എവിടുന്ന് വന്നു? ശശി ശശി തരൂർ തിരുത്തിയാലും മനോരമ മുഖപ്രസംഗം തിരുത്തൂല. അതിന് കാരണം എന്താണ്? നിങ്ങളുടെ ബോധ്യം നിങ്ങൾ എഴുതിയത്. ആ ബോധ്യം ശശി തരൂരിനെ കൊണ്ട് തിരുത്തിച്ചത് കോൺഗ്രസിന്റെ സാഹചര്യമാണ്. അത് വേറെ നോക്കാം. രണ്ടാമത്തെ പോയിന്റ്, ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിനെ ഒന്ന് ബഹുമാനിക്കണല്ലോ. ഉമ്മൻചാണ്ടി സാറിന്റെ ലാസ്റ്റ് ബഡ്ജറ്റ് എൺപത്തൊമ്പതിനായിരം കോടി. ഇപ്പൊ ബാലഗോപാലിന്റെ ബഡ്ജറ്റ് രണ്ട് ലക്ഷം കോടി. ഇവിടെ ഏതിന് പൈസ ഇല്ലെന്നാ പറഞ്ഞത്? ഏതിന് പൈസ ഇല്ലെന്നാ സാറ് പറയുന്നത്? അംഗനവാടി പൈസ കൊടുക്കുന്നില്ലേ? ഉച്ചഭക്ഷണ പദ്ധതിക്ക് പൈസ കൊടുക്കുന്നില്ലേ? കേന്ദ്ര സർക്കാർ പെടലിക്ക് പിടിക്കുന്നതുകൊണ്ട് ചില കാര്യങ്ങൾ ചില അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും, അത്രേ ഉള്ളൂ. നിങ്ങളുടെ എൺപത്തൊമ്പതിനായിരത്തിൽ നിന്ന് രണ്ട് ലക്ഷം കോടിയിലേക്ക് കേരളത്തിന്റെ വാർഷിക ബഡ്ജറ്റ് മാറ്റിയിട്ട് ഈ കാണുന്ന വികസനം എല്ലാം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് വികസനം ഇല്ലെന്നാ പറയണത്? ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറിനോട് പറയുന്നത് എൺപത്തൊമ്പതിനായിരത്തിന്റെ ഉമ്മൻചാണ്ടിയുടെ ബഡ്ജറ്റ്, രണ്ട് ലക്ഷത്തിന്റെ ബാലഗോപാലിന്റെ ബഡ്ജറ്റ്, കേരളം വളർന്നോ ഇല്ലയോ? നിങ്ങൾ ബഡ്ജറ്റ് രേഖ എടുത്ത് പഠിക്കൂ, അതാണ് ഡാറ്റ. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, കേരളം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മുടിയത്തില്ല. ഇത് മുടിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഏത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ചിട്ട് എന്നാ കാര്യം? ഏഴ് മുഖ്യമന്ത്രിമാരെ പഞ്ചനളന്മാരെ അവതരിപ്പിച്ചിട്ട് എന്ത് കാര്യം? ദമയന്തിക്ക് തോന്നണം എന്ത് വേണം? കേരളത്തിന് വേണ്ടി നിൽക്കുന്നവരെ തോന്നണം. നിങ്ങൾ ഒരൊറ്റയാൾ കേരളത്തിന് വേണ്ടി സംസാരിക്കാറില്ല. കേരളം മുടിഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തെ ദ്രോഹിച്ചാലും മോദിക്ക് പിന്തുണ കൊടുക്കുന്ന കേരളത്തിലെ യു ഡി എഫിനെ ആർക്കാ വേണ്ടത്? ഇനി ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി കോമഡി പറഞ്ഞു എന്നാ പറഞ്ഞത്.
ബഹുമാനപ്പെട്ട രാജേഷ് ഒരു കാര്യം ചെയ്യണം, ആ വയനാട് നിങ്ങളുടെ ഈ ഒന്നാം റാങ്കിലുള്ള സീറ്റാക്കി മാറ്റണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ശ്രീവരാഹം വാർഡിൽ തെരഞ്ഞെടുപ്പ് നടന്നായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. എന്തായിരുന്നു ഫലം? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പൊളിറ്റിക്സ് അവിടെ നിൽക്കുന്നില്ല. ഇനി തമാശയെക്കുറിച്ച് പറഞ്ഞാൽ വയനാട്ടിൽ പോയി മത്സരിക്ക് രാഹുൽ. ഞങ്ങൾ പറയുന്നത് മോദി വന്ന് വയനാട്ടിൽ മത്സരിക്ക്. ആ ഒരു കൊച്ചു കുഞ്ഞ് താടിക്ക് പിടിക്കുന്ന പടം കണ്ടല്ലോ, കോമാളിയായിട്ട് അഭിനയിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെയുണ്ടോ? ഇന്ത്യ രാജ്യത്ത് കോമാളിയായി അഭിനയിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയ്ക്ക് മുന്നിൽ കോമാളിയായി ഈ കേരളത്തെ കബളിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രി വേറെയുണ്ടോ? എന്നിട്ട് നിങ്ങളാ പറയണത് സി പി എം സെക്രട്ടറി എന്ന തമാശ പറഞ്ഞു, കോമഡി പറഞ്ഞു. അതൊന്നും വേണ്ട കേട്ടോ. പിന്നെ സമാധാനമുള്ള സ്ഥലം ഏതാണെന്നറിയാം? ഗുജറാത്താണ്, വളരെ സമാധാനമാണ്. പിന്നെ മണിപ്പൂരാണ്. മോ അമിത്ഷാ മിനിയാന്ന് പറയാണ് മണിപ്പൂരിലെ റോഡുകളിലൂടെ ഇനി ഗതാഗതത്തിന് സൗകര്യം ഉണ്ടാക്കണം. അപ്പൊ ഇപ്പൊ റോഡ് ഇതുവഴി, ഇപ്പൊ ഇതുവഴിയാ സഞ്ചാരം, കാട്ടിനകത്തൂടിയാണ്. നമുക്ക് മണിപ്പൂരാക്കാം. പിന്നെ ഇവിടെ പറയുന്ന എന്താണ്? കേന്ദ്രം ഇടപെട്ടുകൊണ്ട് പഞ്ചാബിലൊക്കെ കഞ്ചാവെല്ലാം പിടിച്ചു, ലഹരി പിടിച്ചു. കേരളത്തിൽ എന്താ ഇപ്പൊ ഇടപെടാത്തത്? എന്ത് വാദം അവിടെ ഉന്നയിച്ചത്? കേന്ദ്രം അവിടെ ഇടപെട്ടു, കേരളത്തിൽ കേന്ദ്രം ഇട കേന്ദ്രം ഇടപെടുന്ന കേരളം തടഞ്ഞിട്ടുണ്ടോ? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന മുണ്ട്ര തുറമുഖത്തുനിന്നാണ്. ഗുജറാത്താണ് തലസ്ഥാനം. നമുക്ക് കണക്കെടുക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി കുറ്റവാളികളെ പിടിക്കുന്നതും ജയിലിലടയ്ക്കുന്നതും കേരളത്തിലാണ്. അത് വേറൊരു വിഷയമാണ്, ഞാൻ പറയുന്നില്ല. പിന്നെ കൂടുതലായിട്ട് വേണമെങ്കിൽ ബഹുമാനപ്പെട്ട രാജേഷിന് തൊട്ടടുത്ത് കാണാവുന്ന ഒരാളുണ്ട്, വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, എൻ ഡി എയുടെ നേതാവാണ്. കേരള പോലീസിനാണ് നന്ദി പറഞ്ഞത്. എന്താ പറഞ്ഞതെന്നറിയാമോ? എൻ്റെ മകനെ ഈ കേസിൽ പിടിച്ചതിന് കേരള പോലീസിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ആശാപ്രവർത്തകർ അവർക്ക് കൂലി കൊടുത്തില്ല. ഞാൻ ഈ രാജേഷിനെ ഈ ചർച്ചയെ വെല്ലുവിളിക്കുകയാണ്. ആശാപ്രവർത്തകരുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ ഉത്തരവിൽ എവിടെയെങ്കിലും വേജസ് എന്ന വാക്കുണ്ടോ? നിങ്ങൾ പറയണ ഓണറേറിയമാണ്. മോദി ഡൽഹിയിൽ നിന്ന് കൊടുത്തുവിടുന്ന ആയിരം രൂപയാണ്. ഡൽഹിയിൽ നിന്ന് മോദി കൊടുത്തുവിടുന്ന ആയിരം പതിമൂവായിരത്തി ഇരുന്നൂറാക്കി കൊടുക്കുന്ന ആളാണ് പിണറായി വിജയൻ. എന്നിട്ട് പിണറായി വിജയനെ നിങ്ങൾക്ക് തെറി പറയാം. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് വെളിവുണ്ടായി. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് കേന്ദ്ര പദ്ധതിയാണ്, അതുകൊണ്ട് കേന്ദ്രത്തോട് ഞങ്ങൾ പറയും, നദ്ദയോട് ഞങ്ങൾ പറയും, നിങ്ങൾ പറയൂ, കേരളം മാന്യമായി ചെയ്യുന്നുണ്ട് ആശാപ്രവർത്തകരുടെ കാര്യത്തിൽ. ഇവിടെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഈ ആറ് നേതാക്കന്മാരെ ഒട്ടിച്ചു വെച്ചാൽ കോൺഗ്രസ് ശക്തിപ്പെടുമോ? അങ്ങനാണെങ്കിൽ ഈ ഒട്ടിക്കൽ വിദഗ്ധനായ രാഹുൽ ഗാന്ധിക്ക് ഈ പണി എന്താ ഹരിയാനയെ പറ്റാഞ്ഞത്, മഹാരാഷ്ട്രത്തിൽ പറ്റാഞ്ഞത്? എന്തുകൊണ്ട് ഈ പണി ഡൽഹി പറ്റിയില്ല? അവിടൊക്കെ ശശി തരൂരിനെയും വി ഡി സതീശനെയും ഈ നേതാക്കന്മാരെല്ലാം കൂടെ ഒട്ടിച്ചു. ഒരു പോസ്റ്ററെ ഒട്ടിക്കുന്ന പോലെ ഒട്ടിച്ചിട്ട് ഒരുമിച്ച് പോകാൻ പറഞ്ഞു. കഴുത്തേലും നുകം കെട്ടി കാളെ വിടുന്ന പോലെ ആറ് പേരുടെ കഴുത്തിലും നുകം വെട്ടിയിട്ട് ഇനി ഐക്യത്തിന് പോകാവുള്ളൂ. ഉഴാൻ വിട്ടിരിക്കുകയാണ്, കേരളത്തെ ഉഴാൻ വിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഉഴാൻ വിടുമ്പോൾ മനസ്സിലാക്കണം, ഹരിയാനയിൽ തോറ്റ രാഹുലാണിത്. ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ഇപ്പൊ ജയിക്കാത്ത കോൺഗ്രസ് ആയത്. ആ കോൺഗ്രസ് കേരളത്തെക്കുറിച്ചുള്ള അത്യാഗ്രഹം എന്തിന്? അവിടെയാണ് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് വനത്തിന് ഒത്തിരി പൈസ തരുന്നുണ്ട്. പച്ചക്കള്ളം. ഇന്ത്യ രാജ്യത്ത് വനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കുറവ് പണം കിട്ടുന്ന സംസ്ഥാനം കേരളം. I challenge. ആയിരം കോടി, എവിടുന്ന് ആയിരം കോടി? ആ കണക്കൊന്ന് പറഞ്ഞേ. പിന്നെ കേന്ദ്ര സർക്കാർ തരുന്ന പണം ഊരാളുങ്കൽ നടപ്പാക്കാൻ പറ്റുമോ?
ഓക്കെ
എന്തൊക്കെയാ ഒരു ചാനൽ ചർച്ച വന്ന് കള്ളം പറയുന്നത്? പിന്നെ നിങ്ങൾ പറഞ്ഞ ഊരാളുങ്കലിനെ കുറിച്ച് നിതിൻ ഗഡ്കരി അതിന്റെ നൂറാം വാർഷികത്തിൽ ഒരാഴ്ച മുമ്പ് ഒരു പ്രസംഗം ഞാൻ കേട്ടല്ലോ. ഞങ്ങളുടെ കാസർഗോഡ് ചെങ്കളയിലെ റോഡ് ദേശീയപാത പണിയുന്ന ഊരാളുങ്കലാണ് ബെസ്റ്റ് പണിയാ നടത്തുന്നതെന്ന് ഊരാളുങ്കലെ പ്രശംസിച്ചല്ലോ. നിതിൻ ഗഡ്കരി നിങ്ങളുടെ പാർട്ടിയല്ലേ രാജേഷേ? ഊരാളുങ്കൽ വലിയ സംവിധാനമാണ്, അത് വേറെ കാര്യമാണ്. നിങ്ങൾക്ക് ഞങ്ങളെ അപമാനിക്കാനും ആക്രമിക്കാനും ഏതെങ്കിലും സ്ഥാപനങ്ങളെ ആക്രമിക്കണം. അതുകൊണ്ട് ദയവായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദേശീയപാതയ്ക്ക് വേണ്ടി ഇന്ത്യ രാജ്യത്തിന്റെ ബഡ്ജറ്റിൽ നിന്ന് ഒരു വെള്ളി രൂപ മുടക്കിയിട്ടുണ്ടോ? ഞാൻ ബി ജെ പിയെ വെല്ലുവിളിക്കുക. ദേശീയപാതയ്ക്ക് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് വെള്ളി രൂപ മുടക്കുന്നില്ല. അവിടെ റോഡ് നിർമ്മിക്കുന്ന കരാറുകാർക്ക് പിന്നീട് ടോൾ പിരിച്ച് തിരിച്ചടയ്ക്കുന്ന
പിന്നെ പിന്നെ അല്ല അനൂപേ അനൂപേ
അല്ല ഇല്ല, താങ്കളുടെ
പദ്ധതിയാണ്
ഇങ്ങനെ
അവസരത്തിൽ പറയാം.
ദേശീയപാത.
ആരോപണം ഞാൻ ഇടപെടും. പിന്നെ
ഓക്കെ ഓക്കെ താങ്കളുടെ അവസരം.
അതുണ്ടാക്കാം.
പിന്നെ പിണറായി വിജയന്റെ തറവാട്ടിൽ നിന്നാണ് എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അനിൽകുമാർ പറയുന്നത്? പിന്നെ പിണറായി വിജയന്റെ തറവാട്ടിൽ നിന്നാണ് നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നത്? പിന്നെ കേന്ദ്ര ഗവൺമെന്റ് അല്ലാതെ ആരാ നാഷണൽ ഹൈവേക്ക് പ്രോപ്പർട്ടി ഒക്കെ വരുന്ന പണം കൊടുക്കുന്നത്?
ആ അത് പറയാം, അത് പറയാം,
സുഹൃത്തെ, താങ്കൾ എന്താ പറയുന്നത്? ജനങ്ങൾ കാണുന്ന ചർച്ചയാ. നാഷണൽ ഹൈവേക്ക് കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുക്കുന്നില്ല, പിന്നെ നാഷണൽ ഹൈവേ എന്ന് പേരിട്ടിരിക്കുന്നത് എന്തിനാ?
അത് പറയാം, അത് പറയാം, അത് പറയാം. ദേശീയ നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് എടുത്ത് വായിച്ചാൽ ദേശീയപാതയ്ക്ക് ഒരു വെള്ളി രൂപ മാറ്റി വെച്ചിട്ടില്ല. ദേശീയപാത അതോറിറ്റിയെ പണം കണ്ടെത്തുന്നത് എവിടുന്ന്? അതാണ് എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. ദേശീയപാത അതോറിറ്റി പണം കണ്ടെത്തുന്നത് ടോൾ പിരിച്ചിട്ടാണ്. അതോറിറ്റി പണം കൊടുത്ത് സ്ഥലം ഏറ്റെടുക്കും. അവിടെ നിർമ്മാണം നടത്തുന്ന കമ്പനികൾക്ക് ടോൾ പിരിക്കാം. ഇപ്പൊ പാലിയക്കരയിലും പന്നിയങ്കരയിലും ടോൾ പിരിക്കുന്നു. അപ്പൊ കേന്ദ്ര സർക്കാർ ദേശീയപാതയെ പണം മുടക്കുന്നില്ല, സംസ്ഥാന സർക്കാരും മുടക്കുന്നേയില്ല. പക്ഷെ കേരളമായതുകൊണ്ടും മലയാളി ആയതുകൊണ്ടും ബി ജെ പിക്കാർക്ക് കേരളത്തിൽ ഗതി പിടിക്കാൻ പറ്റാത്തത് കൊണ്ടും നമ്മളെ കൊണ്ടൊരു അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ കിഫ്ബിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ.
അനൂപെ, ഞാൻ
ശ്രീകുമാർ സാർ പറഞ്ഞു, എൽ ഡി എഫിന്റെ നേതാക്കന്മാർ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ വാദം. ഞാൻ പറയണത് അനുഭവ സാക്ഷ്യം പറയൂ. ശ്രീകുമാർ സാറിന്റെ വീടിനടുത്തുള്ള ഏറ്റവും അടുത്തൊരു സ്കൂളിലേക്ക് നമുക്ക് പോകാം. ഈയിടെ ഒരു I P S ഉദ്യോഗസ്ഥൻ പറയുന്നു, അദ്ദേഹത്തിന്റെ മകൻ പഠിക്കുന്ന പബ്ലിക് സ്കൂളിനേക്കാൾ നല്ലതാണ് ശാസ്തമംഗലത്തെ സർക്കാരിന്റെ എൽ പി സ്കൂൾ.
ഓക്കെ.
ഒരു I P S ഉദ്യോഗസ്ഥൻ കേരളത്തിൽ ഇന്റർവ്യൂ പറയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ശ്രീകുമാർ സാറിന്റെ അടുത്തുള്ള സ്കൂളിലേക്ക് പോകാം, അടുത്തുള്ള ആശുപത്രിയിലേക്ക് പോകാം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.